പത്രപ്രവർത്തകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, മോഡറേറ്റർ എന്നിങ്ങനെ എറണാകുളത്തെ നിറസാന്നിധ്യമായ K.M റോയിക്ക് ഏപ്രിൽ 7-നാണ് പക്ഷാഘാതം സംഭവിക്കുന്നത്. ശരീരത്തിന്റെ വലതുഭാഗം പൂർണ്ണമായി തളർന്നുപോയി. പക്ഷാഘാതത്തിന്റെ വിഷമതകൾക്കിടയിൽ ന്യൂമോണിയയും ബാധിച്ചു. ആശുപത്രിയിൽ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചു. ഇതുകൂടാതെ കിഡ്നി തകരാറിലാവുകയും ചെയ്തതോടെ പലരും മരണമുറപ്പിച്ചു. മരണത്തോട് മല്ലടിച്ച് 1.5 മാസമാണ് വെന്റിലേറ്ററിൽ കിടന്നത്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ജഡ്ജിമാരുമടക്കം നിരവധി ആളുകൾ സന്ദർശിക്കാനെത്തിയത് അദ്ദേഹം അറിഞ്ഞതേയില്ല. വയലാർ രവി, KV Thomas എന്നിവർ പഴയ കൂട്ടുകാരനെ തേടി പലവട്ടം ആശുപത്രിയിലെത്തി. 3 മാസം കഴിഞ്ഞപ്പോൾ പതുക്കെ സംസാരിച്ചു തുടങ്ങി. ഫിസിയോതെറാപ്പി ആരംഭിച്ചതോടെ തളർന്ന കാലുകളും ചലിച്ചു. പൊതുപരിപാടിയിൽ ആദ്യമായിട്ടാണ് K.M Roy പങ്കെടുത്തത്. തളരാത്ത മനസ്സുകൊണ്ട് തളർന്ന ശരീരത്തെ പിടിച്ചുയർത്തി K.M Roy വീണ്ടും സജീവമാകുകയാണ്.
ഞാൻ മരിച്ചതായിട്ട് മിക്കവാറും മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപകടങ്ങളെല്ലാം ഞാൻ അതിജീവിച്ചു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇപ്പോൾ രക്ഷപ്പെട്ടു വന്നു എന്നൊരു ധാരണയുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിന്ന് ഒരു അഭിമുഖ സംഭാഷണത്തിന് തന്നെ തയ്യാറായത്. കാരണം ഇതിന് തയ്യാറാകാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നതല്ല. അത് ഒരിക്കലും ജീവിതത്തെ കൈവിട്ട് കളയരുത്. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒട്ടനവധി മാർഗങ്ങളുണ്ടാവും.
അക്ഷരത്തെ അഗ്നിയാക്കിയ എഴുത്തുകാരനാണ് K.M Roy. ജീവിതത്തിലേക്ക് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. D Dhanasmoth, Indiavision, Kochi.